ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ചധികം ദിവസമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ മാമോദീസയായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ കമൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു റോസിൻ്റെ കട്ടിങ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് റോസിൻ്റെ കട്ടിങ്സുകൾ ഇനി കൊടുക്കാനുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പം റോസിൻ്റെ കട്ടിങ്സുകളുടെ കാര്യം പറയുകയാണെങ്കിൽ കോമൺ ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെ കട്ടിങ്സുകൾ മാത്രമേ ഇപ്പം കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളൂ. അല്ലാതെ കുറച്ച് നല്ല വെറൈ വെറൈറ്റീസിൻ്റെ ഒക്കെ കട്ടിങ്സുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് വേണം. ഇപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞതുകൊണ്ട് തന്നെ റോസൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പം തളിർപ്പ് വന്നതിലൊക്കെ ഇങ്ങനെ മൊട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം തണ്ട് നല്ലോണം മൂത്താൽ മാത്രമേ നമുക്കത് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു റോസിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നതിനൊരു പരിധിയുണ്ട്. നമ്മൾ ഓവറായിട്ടൊന്ന് കട്ടിങ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് അപ്പാടെ അങ്ങ് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നല്ല വെറൈറ്റീസിൻ്റെ ഒന്നും റോ റോസ് നല്ല വെറൈറ്റീസിൻ്റെ ഒന്നും ഇപ്പോൾ തന്നെ കൊടുക്കാനായിട്ടില്ല കേട്ടോ. അല്ലാത്ത കോമൺ ആയിട്ട് പൊതുവെ കണ്ടുവരുന്ന റോസുകളൊക്കെ പനിനീർ റോസ്, പിന്നെ അതുപോലെ തന്നെ നാടൻ യെല്ലോ റോസ്, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന നാടൻ യെല്ലോ റോസിൻ്റെ കട്ടിങ്സുകൾ, പിന്നെ ബൊക്ക റോസിൻ്റെ കട്ടിങ്സുകളൊക്കെ ഇപ്പോൾ കട്ടിങ് കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതും കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ടാവുള്ളേ. അതുപോലെ തന്നെ കുറച്ചധികം റോസിൻ്റെ കട്ടിങ്സുകൾ ഞാൻ കവറിൽ മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് നട്ട് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഏതാണ്ട് പറയുകയാണെങ്കിൽ ഒരു മൂന്നാഴ്ച ആയ പ്ലാന്റാണ്. ഏതാണ്ട് ഇപ്പം ഒരു ഒരു മാസം ആയിട്ടുണ്ടാവും കേട്ടോ. ഇതെല്ലാം പിടിച്ച് വന്ന കൂട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ സെയിലിനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഫ്ലവർ ചെയ്താൽ മാത്രമേ ഏതാണെന്നുള്ളത് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇതെല്ലാം പിടിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതുവരെ, അതായത് ഒരു മാസം ഏതാണ്ട് പറയുകയാണെങ്കിൽ ഒരു മാസം ആയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഒന്നും തന്നെ ഉണങ്ങി പോയിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് റോസുകൾ ഇതുപോലെ കവറിൽ മണ്ണ് നിറച്ചിട്ട് വെച്ചതാണ്. അതുപോലെ തന്നെ കുറച്ചധികം കട്ടിങ്സുകൾ ഞാൻ ഇതുപോലെ നിലത്ത് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഇപ്പം എല്ലാം തന്നെ പിടിച്ച് വരുന്നുണ്ട്. ഒരുവിധം എല്ലാ കട്ടിങ്സുകളും നട്ട എല്ലാ കട്ടിങ്സുകളും തന്നെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നല്ല വെൽ റൂട്ടഡ് ആയതിനു ശേഷം മാത്രമേ ഇനി വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുള്ളൂ. ഇതെല്ലാം സെയിലിനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ കട്ടിങ്സുകളും നടുന്നത് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന റോസിൻ്റെ കട്ടിങ്സുകൾ മാത്രമേ ഇപ്പം കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി റോസിൻ്റെ ഒന്നും കട്ടിങ്സുകൾ കൊടുക്കാനായിട്ടില്ല. ഇനി ആവുന്ന സമയത്ത് ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ബൊക്ക റോസ്, നാടൻ യെല്ലോ റോസ്, പനിനീർ റോസിൻ്റെ ഒക്കെ കട്ടിങ്സ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് പേർക്കും കൂടി ഇതിന് മുന്നേ ഞാനൊരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പേയ്മെൻറ്റ് ചെയ്തവർക്ക് കുറച്ചും കൂടി അയച്ച് തീർക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നെക്സ്റ്റ് വീക്ക് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ അയച്ച് തീർക്കുന്നതായിരിക്കും. എന്നിട്ടായിരിക്കും ഇനി ഒരു സെയിൽ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.